ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാടൻ കോഴി വളർത്തുന്നവർ <clears throat> തീർച്ചയായും കയ്യിൽ കരുതിയിരിക്കേണ്ട കുറച്ച് ചെടികളുണ്ട്. അതായത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതും പിന്നെ കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഇലകളുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റില്ല ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇലകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും ഒന്ന് ചെയ്യാം കേട്ടോ. അത് പഴയത് പോയി നോക്കിക്കൊള്ളുന്നില്ല. അപ്പോൾ പുതിയ പുതിയ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓരോ വീഡിയോ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കണക്കാക്കിയാൽ മതി, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കുറച്ച് ചെടികൾ നമ്മൾ കരുതേണ്ടതുണ്ട്, അതായത് ഔഷധമായിട്ടും അല്ലാതെയും. അത് ഏതൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട് ചെതൽ നമ്മൾ കൊടുക്കുന്ന വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴല്ല, നമ്മൾ വേനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ്. ഇപ്പം ചെതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറമ്പിലെവിടെയും ചേരി കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിനകത്തും ചെതലുണ്ടാവും, തട്ടി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളത് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ചെതൽ നമുക്ക് കൾട്ടിവേഷൻ പോലെ തന്നെ അത് നമ്മൾ കുറച്ച് ഈ മഴയൊന്ന് മാറിയാലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം അത് എങ്ങനെ ചെയ്യുന്നുള്ള വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അത് എല്ലാവരും ഇതുപോലെ ചെയ്യാൻ നോക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് മാസം കൂടി കഴിഞ്ഞിട്ടേ ഉണ്ടാവുകയുള്ളൂ. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ കരുതേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ കണ്ടില്ലേ, ഇതെല്ലാവർക്കും മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. കണ്ടില്ലേ, ഇത് കൃഷ്ണ തുളസീൻ്റെ ഇല കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റായിട്ട് നാടൻ കോഴി വളർത്തുന്ന ഒരാൾ കരുതേണ്ട ഇല, ഔഷധമായിട്ടും അല്ലാത്ത രീതിയിലൊക്കത്തിനും. അതായത് ഇതിനെക്കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ജലദോഷം, കഫക്കെട്ട്, അതുപോലെ തന്നെ ചെറുതായിട്ട് പനീൻ്റെ സ്റ്റാർട്ടിങ്, ഈ സമയങ്ങളിലൊക്കെ നമുക്കിത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഇത് വെള്ള തുളസിയാണ്, എല്ലാം ഉണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് രോഗം വരാതിരിക്കാൻ, അതായത് രോഗം വന്നതിനേക്കാൾ മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഇത് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ രോഗം വരാതിരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതുപോലത്തെ ഇലകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലേ കൊടുത്തു കഴിയുമ്പോൾ രോഗപ്രതിരോധ ശക്തി കിട്ടുകയും ചെയ്യും. പിന്നെ ഇതുപോലത്തെ ഇലകളും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ മരുന്ന് വേഗം ഫലപ്രദമായിട്ട് അവർക്ക് യേശും യേശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണം കിട്ടും, റിസൾട്ട് കിട്ടും. അതാണ് മെയിനായിട്ട്. അപ്പോൾ ആദ്യം കരുതേണ്ടത് ഈ തുളസി, കൃഷ്ണ തുളസി പോലുള്ള ഇലകളാണ്. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ കണ്ടില്ലേ, ഇംഗ്ലീഷ് ചീര എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്. ഇത് വളരെ പ്രോട്ടീൻ റിച്ച് ആണ്, ഫൈബറും പിന്നെ അത്യാവശ്യം ഉണ്ട്, പ്രോട്ടീനാണ് കൂടുതലുള്ളത്. നട്ടുണ്ടായി കിട്ടാൻ കുറച്ച് പാടാണ്. ചിലയിടത്തുണ്ടാവും, ചിലയിടത്ത് ഇതിൻ്റെ അടിയിലൊക്കെ ഓരോ സാധനങ്ങൾ വന്നിട്ട് നശിച്ചു പോകും. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല അരിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലുരുക്ക് പോലത്തെ അസുഖം ഉണ്ടാവുമല്ലോ, എല്ലുരുക്കിനുള്ള മരുന്ന് ഇതല്ല, അതായത് നെഞ്ചൊക്കെ കുറഞ്ഞ് വന്നിട്ട് എല്ലുരുക്ക് പോലത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുമ്പോൾ ഇതുപോലത്തത് കൊടുക്കുക. അത് നേരത്തെ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് തടയിടാൻ പറ്റും. അതാണ് ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള കാര്യം. കണ്ടില്ലേ? അപ്പം അതിന് ഒരു പ്രതിവിധിക്കുള്ളതാണ് ഈ ഒരു ഇല. ഇനി അടുത്ത ഇല എന്ന് പ്രധാനമായും എല്ലാവരുടെ കയ്യിലുള്ളൊരു സൈസ് ഇലയാണ് ചായമൻസ. എല്ലാവരും ഡൗട്ട് ചോദിക്കുന്ന ഒരു ഇലയാണ് ഈ ചായമൻസ. അതായത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അതിൽ തെറ്റ് പറ്റാറുണ്ട്. എന്താ വെച്ചാൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ ചത്തു പോകുമെന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചായമൻസ കൊടുക്കുമ്പോൾ ഇല പറിച്ച ഉടനെ കൊടുക്കരുത്. പറിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കണ്ടില്ലേ, ഇതിലൊരു കറ ഉണ്ടായത് കണ്ടില്ലേ? ഈ കറയാണ് ഇതിലെ വില്ലൻ. ഇത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ ഇലകളും കാര്യങ്ങളൊക്കെ പറിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒന്നോ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ചാൽ കറ കളഞ്ഞതിന് ശേഷം മാത്രം അരിഞ്ഞ് കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ഈ കറയിൽ ചെറിയൊരു വിഷാംശം പോലെ എന്തോ ഒരു സംഗതി ഉണ്ട്, അതെന്താണെന്ന് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം ഈ കറ കുഞ്ഞുങ്ങൾക്കുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ശരീരത്തിന് ഉണക്ക് പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഫുഡ് എടുക്കുന്നതൊക്കെ എടുക്കാത്ത പ്രശ്നങ്ങൾ വരും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇത് പറഞ്ഞാൽ ഒന്ന് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ ശേഷം കറ കളഞ്ഞതിന് ശേഷം എടുത്ത് കൊടുക്കുക. അല്ല ഇച്ചിരി വാട്ടിയിട്ടായാലും കൊടുത്താലും മതി. ഇത് നമ്മൾ ആൾക്കാർ ചോദിച്ചാൽ കൊടുക്കലുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ആരും ശ്രദ്ധിച്ചാൽ അറിയില്ല. അതായത് നമ്മളൊരു ഒരടിയുടെ പീസ്, ഒരടി ഹൈറ്റുള്ള പീസിന് നമ്മൾ മുപ്പത് ഉറുപ്പ്യ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കലും ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊറിയർ അയക്കണമെങ്കിൽ നമുക്ക് അയക്കാൻ പറ്റും. ഇപ്പോൾ കൊറിയറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധനം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട പീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ചായമൺസ മാത്രം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെ വേണ്ട തുളസീനേക്കാൾ ഏറെ വേണ്ട ഒരു സാധനമാണ് ഇതാ. ഇത് കണ്ടില്ലേ, ഇതെന്താണെന്ന് മനസ്സിലായോ എല്ലാവർക്കും? ഇതാണ് നമ്മൾ കുട്ടികൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കൊടുക്കുന്ന പനിക്കൂർക്കൽ എന്ന് പറഞ്ഞ സാധനം. ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഇവിടെ, ഇഷ്ടം പോലെ പറഞ്ഞാൽ കണ്ടമാനം ഉണ്ടായിരുന്നു. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് കൊടുത്ത് ശീലിച്ചുകൊണ്ട് കോഴികളെ അയച്ചു വിടുമ്പോൾ, കുഞ്ഞുങ്ങളെ അയച്ചു വിടുമ്പോൾ കൊത്തി തിന്ന് ഫുള്ള് തീർത്ത് ഈ ഭാഗത്ത് ഫുള്ളുണ്ടായിരുന്നു. അതിന് ഉണങ്ങിയ കുറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും വിചാരിക്കുന്നു. ഇവിടെ എവിടെയോ ഒന്നുണ്ട് കുറ്റിയും കാര്യങ്ങളും ഈ സൈഡിൽ. അപ്പം ഇത് കോഴികൾ മൊത്തത്തിൽ കൊത്തി തീർത്താളും. അപ്പം നമ്മൾ പുതിയ കൊണ്ടുവന്ന് വെച്ചതാണ്, നട്ടിട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരപ്പം നമ്മൾ പറിച്ച് കണ്ടില്ലേ, ഈ ചെറിയൊരു കമ്പാണ് നമ്മൾ നട്ടത്, അതിനകത്തിപ്പോൾ ഉണ്ടായതാണ്. ഇത് പ്രധാനമായിട്ടും വേണം. ഇതാണ് മെയിനായിട്ട് പനിക്ക്, അതുപോലെ തന്നെ ചുമ, ഈ തൊണ്ടയ്ക്കകത്തുള്ളത്, പിന്നെ അതുപോലെ മൂക്കരിപ്പ്, ഈ പറഞ്ഞ കോഴികൾക്ക് വേണ്ട എല്ലാ അസുഖത്തിലുള്ളൊരു മരുന്നാണ് കേട്ടത്. ഇത് കൊടുക്കുക. അപ്പം ഇത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ വളരെ എന്താ പറയുക, കോഴികൾക്ക് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ എന്നും കൊടുക്കരുത്, ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം കൊടുക്കാൻ ശ്രമിക്കുക. എന്നും കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് ഇതിൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ഹീറ്റിംഗ് കണ്ടൻറ്റ് കൂടുതലാണ്. അതായത് കോഴികൾക്ക് പെട്ടെന്ന് ചൂട് വരും, അതായത് ദഹന ശക്തിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് ഒഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതായത് കാഷ്ടം ലൂസായി പോവുക, അത് പിന്നെ കോഴിക്ക് വളരെ ദോഷം ചെയ്യും. കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്, പുതിയ നട്ടതാണ്, പോയി പോയത്. കോഴി വളർത്തുന്ന ഒരാളും പ്രധാനമായിട്ടും കരുതേണ്ട നാല് സസ്യമാണ് ഈ സാധനം. അപ്പോൾ ഇതിൽ ഇതിന് മാത്രമേ ഒരു ഔഷധമല്ലാത്തുള്ളൂ. ഇത് പ്രോട്ടീൻ റിച്ച് ആണ്, ഫൈബർ കണ്ടൻറ്റും ഉണ്ട്, ബാക്കിയുള്ളതൊക്കെ നല്ല കറക്റ്റ് ഔഷധമാണ്. അപ്പോൾ അത് മുൻകൂട്ടി കൊടുക്കുക. മുൻകൂട്ടി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം വരാതിരിക്കാനാണ്. വന്നതിന് ശേഷം ഇതൊക്കെ ചിലപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഏശിക്കോളണമെന്നില്ല. വരാതിരിക്കാൻ വേണ്ടി രോഗപ്രതിരോധ ശക്തി കൂട്ടുക. അപ്പോൾ അതിനാണ് നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംഗതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കണ്ടില്ലേ, ചേമൻസത്തെ അപ്പോൾ നമ്മൾ മാറ്റി നട്ടതാണ്, അപ്പോൾ ഇതായി വരുന്നുള്ളൂ. മറ്റൊരു ചെടിയാണ് നമ്മൾ ഇതൊക്കെ എടുത്ത് കൊടുക്കലുണ്ട്, പക്ഷെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ നമുക്കിപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഈ ഔഷധ സസ്യങ്ങളാണ്.
അപ്പോൾ അതാണ് ഇതിനെപ്പറ്റിയുള്ള ചെറിയൊരു വീഡിയോ. പിന്നെ മറ്റൊരു വീഡിയോയിൽ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.